നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കാളികാവിൽ വാഹനങ്ങൾക്ക് വ്യാജ ഇൻഷുറൻസ് പേപ്പർ നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിടിയിലായ അഞ്ചച്ചവിടി മൂച്ചിക്കൽ സ്വദേശി പാണ്ടയിൽ അൽത്താഫിനെ റിമാൻഡ് ചെയ്തു. മറ്റു വാഹനങ്ങളുടെ പേരിലടക്കം ഇൻഷുർ ചെയ്ത് വലിയ തുക വാങ്ങി തട്ടിപ്പ് നടത്തിയതായി അൽത്താഫിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്.
കാളികാവിൽ വ്യാജരേഖ തയ്യാറാക്കി വാഹന ഇൻഷുറൻസ് പേപ്പറുകൾ നൽകിയ യുവാവിനെ കാളികാവ് പോലീസ് ബുധനാഴ്ച പിടികൂടിയിരുന്നു. കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപമുള്ള വാഹന പുക പരിശോധന കേന്ദ്രത്തിന്റെ മറവിലാണ് ഇൻഷുറൻസ് തട്ടിപ്പ് നടത്തിയിരുന്നത്. മറ്റ് ഓൺലൈൻ കേന്ദ്രങ്ങളിൽ അടയ്ക്കുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് അൽത്താഫ് ഇൻഷുറൻസ് അടച്ചു നൽകുന്നത്. ബൈക്കുകൾ, ഓട്ടോറിക്ഷകൾ തുടങ്ങിയവയുടെ ഇൻഷുറൻസ് അടച്ചു കിട്ടുന്ന രേഖയിൽ വലിയ വാഹനങ്ങളുടെ നമ്പറും തുകയും എഡിറ്റ് ചെയ്ത് ചേർത്താണ് വ്യാജരേഖ ചമയ്ക്കുന്നത്. ഇത്തരം ആളുകൾ വീണ്ടും ഇൻഷുറൻസ് അടച്ചാൽ മാത്രം പോരാ, അൽത്താഫ് അടച്ച ഇൻഷുറൻസ് കമ്പനിയിൽ നേരിട്ടെത്തി രേഖകൾ ശരിയാക്കുക കൂടി ചെയ്യേണ്ടത് തട്ടിപ്പിനിരയായവർക്ക് കൂടുതൽ പൊല്ലാപ്പായി. അൽത്താഫിനെതിരെ പരാതിക്കാരനായ അഞ്ചച്ചവിടി സ്വദേശിക്ക് ബജാജ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും നോട്ടീസ് ലഭിച്ചതോടെയാണ് തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞത്. ബജാജിന്റെ പേരിൽ വ്യാജ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഇൻഷുറൻസ് അടച്ചിട്ടുള്ളതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. തട്ടിപ്പിനിരയായ വാഹന ഉടമ പരാതിപ്പെട്ടതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാപകമായി തട്ടിപ്പ് നടത്തിയതായി വിവരം ലഭിച്ചത്. ഇദ്ദേഹം ഇപ്പോൾ ബജാജ് കമ്പനിയുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയിലെ വാഹനങ്ങൾ വാഹൻ എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എം പരിവാഹൻ എന്ന ആപ്പിൽ എല്ലാ വാഹനങ്ങളുടെയും പൂർണ്ണ വിവരങ്ങളുണ്ട്. IIB എന്ന കമ്പനിയാണ് എം പരിവാഹൻ എന്ന സൈറ്റുമായി വാഹന ഇൻഷുറൻസുകളെ ബന്ധിപ്പിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ നൽകാതെയും വാഹനങ്ങളടക്കം മാറ്റി നൽകിയാലും ഇൻഷുറൻസ് രജിസ്ട്രേഷൻ സാധാരണ നിലയിൽ റിജക്ട് ചെയ്യും. എന്നാൽ തെറ്റായ വിവരങ്ങൾ നൽകിയാൽ റിജക്ട് ചെയ്യാൻ കാലതാമസം നേരിടുകയോ തീരെ റിജക്ട് ചെയ്യുകയോ ചെയ്യാത്ത ചില സൈറ്റുകൾ ഉപയോഗിച്ചാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത്. കാളികാവിലും പരിസരങ്ങളിലും അൽത്താഫിന്റെ തട്ടിപ്പിനിരയായവരിൽ പ്രമുഖർ ഉൾപ്പെടെ പലരും പുറത്തു പറയാൻ മടിക്കുന്നവരുമാണ്. പ്രതി അൽത്താഫിനെ തെളിവുകൾ ശേഖരിക്കുന്നതിനായി 2 ദിവസത്തിനുള്ളിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും പുക പരിശോധനാ കേന്ദ്രത്തിലെയും മറ്റ് കമ്പ്യൂട്ടറുകളടക്കം പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നും അന്വേഷണ ചുമതലയുള്ള SI Subramanian അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.